ഏതായാലും റിപ്പോർട്ടറിന്റെ ഈവനിംഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ശബരിമല സംരക്ഷണ സംഗമത്തിലെ സെമിനാറുകൾക്ക് ശേഷം രൂപം നൽകിയ ശബരിമല സംരക്ഷണ ദർശന രേഖയുടെ വിശദാംശങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ക്ഷേത്രത്തിലെ പ്രാചീന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പരിപാലിക്കണമെന്നും ക്ഷേത്രത്തിൽ ബാഹ്യമായ ഇടപെടലുകൾ ഒഴിവാക്കണമെന്നുമാണ് തീരുമാനം. ആചാരങ്ങൾക്ക് വിരുദ്ധരായവരുടെ സ്വാധീനത്തിൽ നിന്ന് ശബരിമലയെ മോചിപ്പിക്കണമെന്നുമാണ് രേഖയിലുള്ളത്. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത്. പ്രവീൺ, ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെയാണ് ബദൽ സംഗമം ശബരിമല സംരക്ഷണ സംഗമം എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ഇതിൽ കൃത്യമായി തന്നെ സി പി എമ്മിനെതിരെയൊക്കെ നിലപാടെടുക്കുന്നു ഈ രേഖയിൽ എന്ന് കൂടിയാണ് മനസ്സിലാക്കുന്നത്.
വിനീത, ശബരിമല സംരക്ഷണ സംഗമത്തിൽ പ്രധാനമായിട്ടും മൂന്ന് സെമിനാറുകൾ അവിടെ നടന്നിരുന്നു. ആ മൂന്ന് സെമിനാറുകളിൽ ഉണ്ടായിട്ടുള്ള ചർച്ചകൾ, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള തീരുമാനങ്ങൾ, ഭാവിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ശബരിമലയ്ക്ക് വേണ്ടി ചെയ്യണം എന്നുള്ളത് ഉൾപ്പെടെ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ശബരിമല സംരക്ഷണ ദർശന രേഖ അവർ പുറത്തിറക്കിയിരിക്കുന്നത്, സംഘാടകർ പുറത്തിറക്കിയിരിക്കുന്നത്. പ്രധാനമായും ആറ് വിഷയങ്ങളാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, പ്രകൃതിയും പരിസ്ഥിതിയും, ക്ഷേത്രവും ആചാരങ്ങളും പാരമ്പര്യവും, തീർത്ഥാടന അനുഭവം, വികസന അടിസ്ഥാന സൗകര്യങ്ങൾ, സംരക്ഷണവും സുരക്ഷയും, അയ്യപ്പ ധർമ്മ പ്രചരണം. ഇങ്ങനെ ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങളിലാണ് അവർ ഒരു ഒരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. പ്രധാനമായും ഈ ശബരിമലയെ സംബന്ധിച്ച് അതിന്റെ വികസനം എന്നുള്ളത് പ്രകൃതി സൗഹൃദമായിരിക്കണം എന്ന് പറയുന്നു. ശബരിമലയിൽ വിശ്വാസമില്ലാത്തവരുടെ ബാഹ്യ ഇടപെടലുകൾ അവിടേക്ക് ഉണ്ടാകരുത്. അത് പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാരിനെയും ഒപ്പം തന്നെ ദേവസ്വം ബോർഡിനെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു തീരുമാനം അവർ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, മാലിന്യ നിർമ്മാർജ്ജനം സംബന്ധിച്ച് ആധുനികമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ അവിടെ ഉണ്ടാക്കണം. തീർത്ഥാടകർ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ തീർത്ഥാടകർ സന്നിധാനത്തേക്ക് ദർശനം നടത്തി മടങ്ങിപ്പോകുമ്പോൾ അവരുപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾ തിരിച്ചു കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ കൂടി ഉണ്ടാക്കണം.
ശരി ശരി അങ്ങനെ വികസനത്തിന് പ്രാധാന്യം നൽകുന്ന രീതിയിൽ ഒപ്പം രാഷ്ട്രീയമായി തന്നെ നിലപാടെടുക്കുന്നതാണ് ഈ രേഖ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മാസ്റ്റർ പ്ലാനും പ്രകൃതി
സെമിനാറുകൾക്ക് ശേഷം രൂപം നൽകിയ ശബരിമല സംരക്ഷണ ദർശന രേഖയുടെ വിശദാംശങ്ങളാണ് പ്രവീൺ പുരുഷോത്തമൻ പങ്കുവച്ചത്.